അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പൗർണമി പാലോളി പാരിൽ വിതറിയ പോലെ പുലരിയിൽ സൂര്യൻ നൂറാൽ ചിതറിയ ചേലേ. പൗർണമി
പാലോളി പാരിൽ വിതറിയ പോലെ പുലരിയിൽ സൂര്യൻ സൂര്യൻ ചിതറിയ ചേലേ.
പുണ്യമീ ദാറുൽ ഇഹ്സാനിൻ നന്മയീ നാടിൻ ഇൻസാനിൻ.
പുണ്യമീ ദാറുൽ ഇഹ്സാനിൻ നന്മയീ നാടിൻ ഇൻസാനിൻ.
ഗണ്യമായി ഒഴുകുന്നേ രമ്യമായി തഴുകുന്നേ.
ഗണ്യമായി ഒഴുകുന്നേ രമ്യമായി തഴുകുന്നേ.
ഇന്നും ആ തണൽ തേടിയണഞ്ഞുള്ളോരിൽ പാടുന്നു ഞങ്ങൾ സുമസ്വാഗതങ്ങൾ.
പാടുന്നു ഞങ്ങൾ സുമസ്വാഗതങ്ങൾ.
പരിപാലകനിൽ സ്തുതി പാടിയത തിരുനബിയിൽ സ്വലവാത്തായി.
തിരുനബിയിൽ സ്വലവാത്തായി. പൗർണമി പാലോളി പാരിൽ വിതറിയ പോലെ പുലരിയിൽ സൂര്യൻ നൂറായി ചിതറിയ ചേലേ. പൗർണമി പാലോളി പാരിൽ വിതറിയ പോലെ പുലരിയിൽ സൂര്യൻ നൂറായി ചിതറിയ ചേലേ.
പുന്നക്കൽ പൂത്തുതിച്ചൊരു താരം ഇന്ന് പൊന്നാക്കിയ ഹൃദയം പരവാരം.
പുന്നക്കൽ പൂത്തുതിച്ചൊരു താരം ഇന്ന് പൊന്നാക്കിയ ഹൃദയം പരവാരം.
എല്ലാം ദീനിനായി സമർപ്പിച്ച നേതാക്കൾ വല്ലായ്മകൾ റബ്ബിൽ ഉയർത്തും മഹാത്മാക്കൾ.
എല്ലാം ദീനിനായി സമർപ്പിച്ച നേതാക്കൾ വല്ലായ്മകൾ റബ്ബിൽ ഉയർത്തും മഹാത്മാക്കൾ.
പകർന്നുള്ള മഹത്വങ്ങൾ ഉടുത്തുള്ള ഗുരുക്കൾക്കും പാപികൾ നമ്മിൽ പ്രാർത്ഥന നേരാൻ അണഞ്ഞുള്ള പാലോളിവേ കണ്ടോ സെയ്തർ ജമലുല്ലൈലി തങ്ങളാം ഒളിവർക്ക് സ്വാഗതത്തിൻ സ്വർണ്ണപ്പൂച്ചെണ്ട്.
സ്വാഗതത്തിൻ സ്വർണ്ണപ്പൂച്ചെണ്ട്.
റസൂലിന്റെ നിണകണം അവരിൽ കൃപ ചൊരിയണ മഹതേ.
ഞങ്ങളിൽ ഒളിവേകാൻ പല കാലം.
പൗർണമി പാലോളി ആ
പൗർണമി പാലോളി പാരിൽ വിതറിയ പോലെ പുലരിയിൽ സൂര്യൻ നൂറാൽ ചിതറിയ ചേലേ.
അറിവിന്റെ അമൂല്യ സുമം മനസാകെ തിങ്ങും അൻവർ മുഹിയുദ്ദീൻ ഹുദവിയോരേ.
അറിവിന്റെ അമൂല്യ സുമം മനസാകെ തിങ്ങും അൻവർ മുഹിയുദ്ദീൻ ഹുദവിയോരേ.
രാവിലും പകലിലും രാവിലും പകലിലും ഒരുപോലെ ദാരുൽ ഇഹ്സാനിനായി ഖൈറാലെ എല്ലാം മറന്നോടും റഫീഖ് ഉസ്താദോരിലും നന്നായി വിടർത്തുന്നു സ്വാഗതവും പൊന്നായി.
വിനയത്തിൻ നിറകുടം CA ഉസ്താദിലും വിടർത്തുന്നു ആനന്ദത്തിൻ മുല്ല.
വിശാലമ മനസ്സുള്ള മംഗ്ലോദയത്തിലും സ്വാഗത സൂനങ്ങൾ ചാർത്തുന്നേ.
ആഫിയത്തിനഹദോനിൽ തേടുന്നേ.
അണഞ്ഞുള്ള അകലരിലും ഞങ്ങൾ സ്വാഗതമോതുന്നേ.
ഉമ്മ സഹോദര സോദരമാരിലും പാലോളി പാരിൽ വിതറിയ പോലെ പുലരിയിൽ സൂര്യൻ നൂറാൽ ചിതറിയ ചേലേ.
പൗർണമി പൗർണമി
പാലോളി പാരിൽ വിതറിയ പോലെ
പുലരിയിൽ സൂര്യൻ നൂറാൽ ചിതറിയ ചേലേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.